നമസ്കാരം സുഹൃത്തേ, ആചാര്യൻ ചാണക്യൻ തന്റെ ചാണക്യനീതിയിൽ ഭാര്യാഭർത്തൃബന്ധത്തെക്കുറിച്ച് പ്രത്യേക പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഭർത്താവും ഭാര്യയും ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പരസ്പര വിശ്വാസവും ധാർമ്മികതയുമാണ് ബന്ധത്തിന്റെ അടിത്തറ. ചാണക്യൻ പറയുന്നുണ്ട്, യസ്യാ സ്ത്രീ ശീലസമ്പന്ന ഭവതി ഗൃഹദേവത സഗൃഹം സ്വർഗസദൃശം സുഖദം ച ന സംശയഃ. അതായത്, ശീലവും ഗുണവുമുള്ള ഭാര്യയാണ് ഭർത്താവിന്റെ വീടിനെ സ്വർഗമാക്കുന്നത്. ഭാര്യയുടെ ധാർമ്മികതയും വിനയവും കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്ന കരുത്തായി തീരുമ്പോൾ അത് ഭർത്താവിന്റെ ജീവിതത്തെ സമൃദ്ധിയും സന്തോഷവും നിറച്ചതാക്കും. അതുപോലെ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, ദുഷ്ടഭാര്യാ ശത്രു, ദുരാചാരോ ശത്രു, അന്യശീലാ ശത്രു. ദുഷ്ടസ്വഭാവമുള്ള ദുരാചാരികളായ വിശ്വാസവഞ്ചകരായ ഭാര്യമാർ ഭർത്താവിന്റെ ജീവിതത്തെ നശിപ്പിക്കും. അവൾ വീട്ടിനുള്ളിലെ ശത്രുവായി മാറുകയും കുടുംബത്തിന്റെ സമാധാനം തകർക്കുകയും ചെയ്യും. അതുകൊണ്ട് ചാണക്യൻ ഉപദേശിക്കുന്നത്, ഭർത്താവും ഭാര്യയും ഒരുമിച്ച് സ്നേഹവും വിശ്വാസവും പുലർത്തുമ്പോഴാണ് വിവാഹജീവിതം ദീർഘവും അനശ്വരവുമാകുന്നത്. ഇന്ന് നമുക്ക് അനശ്വരമായ ഭാര്യാഭർത്തൃ ബന്ധത്തിനായുള്ള ചാണക്യന്റെ തന്ത്രങ്ങൾ നോക്കാം. ഒന്ന്, ഭാര്യാഭർത്തൃ ബന്ധം ഒരു രഥത്തിന്റെ രണ്ട് ചക്രങ്ങളെപ്പോലെ ആയിരിക്കണം. ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് വളരെ ആഴമുള്ളതാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം പൂരകങ്ങളായില്ലെങ്കിൽ കുടുംബജീവിതം സമാധാനകരമാകാൻ കഴിയില്ല. ഒരു രഥത്തിന്റെ രണ്ട് ചക്രങ്ങൾ പോലെ ഇവരിൽ ഒരാൾ വഴിമുട്ടിയാൽ ബന്ധത്തിന്റെ യാത്ര തകരാറിലാകും. സന്തോഷവും ഐക്യവും നിലനിർത്താൻ ഇരുവരും പരസ്പരം വിശ്വാസം പുലർത്തുകയും ധാരണയും സഹകരണ മൂല്യങ്ങളും കാത്തുസൂക്ഷിക്കുകയും വേണം. സന്തോഷം യത്ര ഭാര്യ സന്തോഷം തത്ര ഭർതൃഗഃ. ഭാര്യ സന്തോഷവതിയായാൽ മാത്രമേ ഭർത്താവിന്റെ ജീവിതത്തിലും യഥാർത്ഥ സന്തോഷമുണ്ടാകൂ എന്ന് ചാണക്യൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് കുടുംബത്തിന്റെ ഉറച്ച അടിത്തറ. ജീവിതത്തിലെ സന്തോഷങ്ങളും കഷ്ടപ്പാടുകളും പങ്കിടുന്നിടത്ത് മാത്രമാണ് ദാമ്പത്യത്തിന്റെ സൗന്ദര്യം നിലനിൽക്കുന്നത്. ഇത്തരം ബന്ധം നിലനിർത്താൻ ചെറിയ പ്രശ്നങ്ങളും ഭിന്നതകളും വലുതാകുന്നതിനു മുൻപ് തന്നെ പരസ്പരം തുറന്ന മനസ്സോടെ സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. ഭാര്യാഭർത്താക്കന്മാരുടെ ബന്ധം സൗഹാർദ്ദപരവും സ്നേഹസമ്പന്നവുമാകുമ്പോഴാണ് ഒരു കുടുംബത്തിൽ സമൃദ്ധിയും സമാധാനവും സ്ഥിരമായി നിലനിൽക്കുന്നത്. പരസ്പരം ആശയവിനിമയം നടത്താതെ, മനസ്സിലാക്കലില്ലാതെ, ഏകോപനമില്ലാതെ കഴിയുന്ന വീടുകളിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ലക്ഷ്മീദേവി വസിക്കില്ലെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഃ. സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുകയും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സൗഹാർദ്ദത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന വീടുകളിലാണ് ദേവതകൾ വസിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അതിനാൽ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിനായി ഭാര്യയും ഭർത്താവും പരസ്പരം ബഹുമാനവും വിശ്വാസവും പുലർത്തി ബന്ധം സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്.
രണ്ട്. പരസ്പരം ബഹുമാനിക്കുക. ഭാര്യാഭർത്തൃബന്ധം ദൃഢമാകാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പരം ബഹുമാനമാണ്. ചാണക്യൻ വ്യക്തമാക്കുന്നതുപോലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ ഒരാൾ വലുതോ ചെറുതോ എന്ന് കരുതാനാവില്ല. ഇരുവരും തുല്യരാണ്. ഭർത്താഭാര്യ സമം വ്രതം, ഭാര്യാഭർത്തൃസമം സഖ്യം എന്നാണ് ചാണക്യന്റെ ഉപദേശം. പങ്കാളികൾ തമ്മിലുള്ള ബഹുമാനമാണ് ബന്ധത്തെ മനോഹരമാക്കുകയും ദാമ്പത്യജീവിതത്തെ ദൃഢമാക്കുകയും ചെയ്യുന്നത്. അതിനാൽ പ്രായവ്യത്യാസമോ സാമൂഹിക സ്ഥാനമോ എന്തുതന്നെയായാലും ഭാര്യയും ഭർത്താവും പരസ്പരം ഒരേ നിലയിൽ നിന്ന് കാണുകയും ഒരേ ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യണം. ഇത്തരം ബഹുമാനമുള്ള ബന്ധത്തിലാണ് യഥാർത്ഥ സന്തോഷവും ഐക്യവും വിരിയുന്നത്. അത് കുടുംബത്തെ സമൃദ്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. മൂന്ന്. ക്ഷമ. ചാണക്യന്റെ അഭിപ്രായത്തിൽ ദാമ്പത്യജീവിതത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് മുന്നേറാൻ ഏറ്റവും ആവശ്യമുള്ള ഗുണങ്ങളിലൊന്നാണ് ക്ഷമ. ജീവിതത്തിൽ സന്തോഷകരമായ സമയങ്ങളും ദുഃഖകരമായ സാഹചര്യങ്ങളും ഒരുപോലെ വരുമ്പോൾ അവയെ ക്ഷമയോടെ ഏറ്റുവാങ്ങിയാണ് മുന്നോട്ടു പോകേണ്ടത്. ക്ഷാന്തിർ ധനസമാമതി, ക്ഷമയാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് ചാണക്യൻ പറയുന്നു. പരസ്പരം പിഴവുകൾ ക്ഷമിക്കുകയും തിരിച്ചറിഞ്ഞ് തിരുത്താനും അവസരം നൽകുകയും ചെയ്യുമ്പോഴാണ് ബന്ധം ദൃഢമാകുന്നത്. പ്രതികൂല സാഹചര്യങ്ങളിൽ സംയമനവും ക്ഷമയും നഷ്ടപ്പെട്ടാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം വേഗത്തിൽ വഷളാകുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അതുകൊണ്ട് സ്നേഹവും ബഹുമാനവും പോലെ തന്നെ ക്ഷമയും സഹനശീലവും ദാമ്പത്യജീവിതത്തിൽ അനിവാര്യമാണ്. ഇവയാണ് കുടുംബത്തെ സ്ഥിരതയുടെയും സമാധാനത്തിന്റെയും വഴിയിലേക്ക് നയിക്കുന്നത്. നാല്. അഹങ്കാരം കാണിക്കരുത്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ അഹങ്കാരം ഒരിക്കലും ഇടം നൽകാൻ പാടില്ലെന്ന് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു. ഒരാളുടെ മേൽക്കോയ്മ കാണിക്കാനുള്ള ശ്രമമോ സ്വന്തം നിലപാടുകൾ മാത്രം ശരിയെന്നുറപ്പിക്കാനുള്ള സമീപനമോ കുടുംബജീവിതത്തിൽ കലഹത്തിനും അകലം വരുത്തും. അഹങ്കാരഃ ശത്രു, അഹങ്കാരമാണ് ഏറ്റവും വലിയ ശത്രു എന്ന് ചാണക്യൻ പറയുന്നു. അതുകൊണ്ട് ബന്ധം ദൃഢമാക്കാൻ പരസ്പരം സഹകരിക്കുകയും എല്ലാറ്റിലും കൂട്ടായ്മ പുലർത്തുകയും വേണം. ദാമ്പത്യജീവിതത്തിൽ പങ്കാളികൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ കുടുംബത്തിന്റെ ചക്രം നന്നായി മുന്നോട്ടു പോകുകയുള്ളൂ. ചെറിയ ജോലികളോ വലിയ ഉത്തരവാദിത്തങ്ങളോ ഏതായാലും രണ്ടുപേരും ചേർന്ന് ഏറ്റെടുക്കുമ്പോഴാണ് ബന്ധത്തിന്റെ സൗന്ദര്യം നിലനിൽക്കുന്നത്. എന്നാൽ അഹങ്കാരം വളർന്നാൽ അത് മനസ്സിലാക്കലിനെയും സ്നേഹത്തെയും തകർക്കും. അതിനാൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം സൗഹാർദ്ദത്തോടെ തുടരാൻ ഈഗോ വിട്ടുമാറി സഹകരണത്തോടെ മുന്നേറണമെന്ന് ചാണക്യൻ ഉപദേശിക്കുന്നു. അവസാനമായി, വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെക്കരുത്. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും വളരെ സ്വകാര്യവും വ്യക്തിപരവുമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തേക്കോ മറ്റൊരാളുമായോ പങ്കുവെക്കുന്നത് ബന്ധത്തിന്റെ വിശ്വാസത്തെ ബാധിക്കുകയും മൂന്നാമത്തെ വ്യക്തിയുടെ ഇടപെടൽ മൂലം കലഹത്തിനും ദുരൂഹതകൾക്കും വഴിവൽക്കുകയും ചെയ്യും. ഗൃഹ്യസംഭാഷിതം ഗുപ്തം, വീട്ടിനുള്ളിലെ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ് ചാണക്യന്റെ ഉപദേശം. സത്യസന്ധമായും തുറന്നും ആശയവിനിമയം നടത്തുമ്പോഴാണ് ദാമ്പത്യജീവിതം സമ്പൂർണമായും സന്തോഷകരമായും മാറുന്നത്. അഹങ്കാരവും അവഗണനയും ഒഴിവാക്കി പരസ്പരം വിശ്വാസം വളർത്തുമ്പോഴാണ് കുടുംബം സ്വർഗമാകുന്നത്. നന്ദി, നമസ്കാരം.